ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പിച്ചിപ്പോട്ട കോഴിയാണ്. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ഒരു കിലോ ചിക്കൻ തൈയാണ്. ഇതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടി കൂടെ ആഡ് ചെയ്യാണ്. ചിക്കന് ആവശ്യത്തിനുള്ള ഉപ്പ് മാത്രം ഇടുകയാണ്. ഓക്കെ, ചിക്കനെ ഈ പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. നമുക്ക് ഈ വേവിച്ച ചിക്കനെ കൈ കൊണ്ടൊന്ന് നന്നായിട്ട് പിച്ചെടുക്കണേ. ഇനി നമുക്ക് ബാക്കി കാര്യത്തിന് വേണ്ടി കുറച്ച് സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് കടുക് അങ്ങോട്ട് ഇടുകയാണ്. കടുക് ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് ഞാനൊരു ഒന്നര സവോളയാണ് എടുത്തിരിക്കുന്നത്. ഈ സവോളയിലേക്ക് ഞാനൊരു അഞ്ച് പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്, ചെറുതായിട്ട് അരിഞ്ഞ പച്ചമുളക്. ഇനി ഇതിലേക്ക് കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് ഞാൻ ഇടുന്നത്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കുകയാണ്. ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് കുറച്ച് മുളക് പൊടിയാണ്. ഞാനൊരു ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി ആഡ് ചെയ്യുകയാണ്. ഇനി ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്യുന്നത് ഒന്നര ടേബിൾ സ്പൂൺ ഗരം മസാലയാണ്. ഇതിലേക്ക് ഇനി ആഡ് ചെയ്യുന്നത് കുറച്ച് കറിവേപ്പിലയാണ്. ഈ മസാല ഒന്ന് വേകാൻ വേണ്ടി കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്, ചൂടുവെള്ളം. ഇനി നമ്മൾ ഇതിലേക്ക് നമ്മൾ കൈകൊണ്ട് പിച്ചി വെച്ച കോഴിയാണ്, അതിനെ അങ്ങോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയൊരു ചിക്കനാണ്. രണ്ടെണ്ണം അടിക്കാനൊക്കെ ആണെങ്കിൽ നല്ല അടിപൊളി ഒരു ടച്ചപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഒന്ന് ടേസ്റ്റ് ചെയ്യാം കേട്ടോ. ഉം. നല്ല പൊറോട്ടയുടെ കൂടെ അല്ലെങ്കിൽ രണ്ടെണ്ണം അടിക്കാനൊക്കെ അടിപൊളിയാട്ടോ. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കണ്ട. അപ്പോൾ പുതിയൊരു വീഡിയോ അടുത്ത എപ്പിസോഡ് കാണാം. Good bye.